ചില നാട്ടിലൊക്കെ ഇതിന് സ്വർണ്ണാമ എന്ന് പറയട്ടാ.
ഈ ആരും ഇങ്ങനെ അരി കൂടെ
അതിനുള്ള കാരണം എന്താ അറിയോ നിങ്ങൾക്ക്?
വള്ളത്തിന് പോയി കുറച്ച് മാങ്ങ കിട്ടി. എന്താ ചെയ്യാ, തരുന്നത് നമ്മൾ മേടിച്ച് പോരണ്ടേ.
ഇറങ്ങാൻ ഇച്ചിരി പേടിയൊന്നുമില്ല, എന്നാലൊരു ഭയം എന്താന്ന് വെച്ചാൽ അട്ട നല്ലോണം ഉണ്ട്, നല്ല കടിയാ.
ഇത്ര ഉയരത്തിരിക്കണ ഇരിക്കണ കാണുമ്പോ തന്നെ.
ഇമ്മണ്ണു ഇപ്പൊ നീളമുണ്ട് ഓരോ അട്ടകള്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ മച്ചാൻ പറഞ്ഞ പോലെ തന്നെ ഫുൾ അട്ടയാണ്. ഈ അട്ടത്തോട്ടിലേക്കാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. ഇതിൽ ഏത് നേരത്തും ഇതുപോലെ ചെക്ക് ചെയ്യണം. കാലിൻ്റെ ഇടയിലൊക്കെ അട്ട കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് അറിയാൻ പറ്റില്ല.
വലയിലാണ്, വലയിലല്ലേ,
അവിടെ
വലയിലാണ്, വലയിലാണ്.
താഴത്ത് കൂടെ കഴിഞ്ഞാ സൈഡ് കഴിഞ്ഞാ ഈ മയിലെ വല എങ്ങനെ എടുക്കണത്? വേണ്ടത് ഉൾട്ടല്ലേ പണ്ടാറ കൂടെ ഈ ഗ്യാപ്പ് കൂടെ
ഈ ഗ്യാപ്പടാ, ഈ ഗ്യാപ്പ് കൂടി മറിഞ്ഞ ആണ്ട് പറഞ്ഞിട്ടുണ്ടാവും.
കുഴപ്പമില്ല, ഒക്കെ നമുക്ക് പിടിച്ചാണ് ടൈം കിട്ടിയാണ്.
ഓരോ ജീവികൾക്കും ദൈവം ഓരോ കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് കടുവിന് കൊമ്പാണെന്നുണ്ടെങ്കിൽ വരാലിന് വേഗതയാണ്. സിദ്ധർ കയ്യിൽ നിന്നിപ്പോൾ ആ ഒരു മീൻ മിസ്സാവാനുള്ള കാരണം അതിൻ്റെ വേഗതയാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഞൊടിയിടയിലാണ് അത് ആ വലയുടെ ഉള്ളിലൂടെ തുളച്ചപ്പുറത്തേക്ക് പോയത്. ഇത്രയും ചേറുണ്ടെന്നുണ്ടെങ്കിലും മീനിന് കൃത്യമായിട്ട് എവിടെയാണ് അതിൻ്റെ വഴി എന്നുള്ള കാര്യം അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലയുടെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിലൂടെ അത് അപ്പുറം കടന്നു പോയത്.
പോയാ അവിടെ ഉണ്ടാവും. ഒന്ന് അളക്കടാ. ഇല്ല ഇല്ല
ഭയം ഭയം
ഭയം താനേ. ഒരു ചരടുണ്ടായിക്കോട്ടെ, ഒരു ചരട് ഉണ്ടാക്കണം അല്ലേ ഇത്?
അല്ലടാ, ഞാൻ ഈ ചേറാണിച്ചിട്ട് കരക്കത്ത് കിടാൻ ഇപ്പൊ ഇടത്തില്ലായിരുന്നു.
ഒന്ന് ഇളക്കി നോക്കാണി.
സാധനം ഇളകിയില്ലേ? ഇത് ഇവിടെ ചേറാക്കിയോക്കെ.
വിട്ടോ വിട്ടോ.
ആ ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഒന്ന് കാണിച്ചോ.
അയ്യോ
ഓ, അത് വലിയ പണി ചെല്ലല്ലേ.
ശത്രുക്കളുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ മീനുകൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും. അവർക്ക് ചേറിൻ്റെ അടിയിലേക്ക് എത്ര പോകാൻ പറ്റുമോ അത്രയും താഴ്ചയിലേക്ക് പോകും അവർ. ചിലപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പൂണ്ട് കിടക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര മേലെ ഇളക്കി കഴിഞ്ഞാലും മീൻ പൊന്തി വരില്ല. ഈ ചേറ് തന്നെ ആയിരിക്കും കടു ഉണ്ടാവുക. മീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലൂടെ ചേറിനിടയിലൂടെ കൈ കൊണ്ടുപോകണം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയാൽ മാത്രമാണ് അടിയിലുള്ള മീൻ പൊന്തി വരുള്ളൂ.
പറഞ്ഞ പോലെ ചേറിന്റെ
അങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൈ കൊണ്ടുപോകുന്ന സമയത്താണ് ചേറിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കടുവിൻ്റെ കുത്ത് കിട്ടുക.
കാണുന്നോല് വിചാരിക്കും വെറുതെ കാട്ടാ.
കാണുന്നവനക്ക് പതേ ഇവിടെ
ആ എന്റെ മല്ല എത്ര വെച്ചിട്ടാ ഈ ചേറ് കിടന്നിട്ട് ഇവിടെ കുടുങ്ങിക്കോ.
കുടുങ്ങിക്കോട്ടെ.
ഇത് കാല് ശ്രദ്ധിച്ചട്ടോ, ഇടക്ക് ശ്രദ്ധിച്ചോ.
ഞാൻ ഇടക്കിടക്ക് നോക്കുന്നുണ്ട്.
ആ മങ്കങ്ങാനും കടിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ
ആടെ ഉള്ളിൽ കയറിയാ പ്രശ്നം. നമുക്ക് അവിടെ കാണാൻ കേട്ടോ, അങ്ങനെ നിൽക്കണോടത്ത് ആ ഭാഗം അങ്ങോട്ട് കയറിയിട്ടില്ല.
പിടിച്ചാ ഇവിടെ പിടിച്ചൂടെ, ഇവിടെ പൊടിക്കാ രസിയ.
പോയാ കാണണ എന്താ
എന്തായാലും ഓടെ പിടിക്കണ്ടേ, എന്തായാലും പിടിച്ച് കയറ്റൂടെ. പിന്നെ പണി അതല്ലേ. അപ്പൊ നിക്കാണേ. ഒതുങ്ങിയോ?
ഒരിക്കണം നോട്ടെ, എനിക്ക് തടഞ്ഞിട്ടില്ല.
ഒരുക്ക ഒരുക്ക അണ്ണനാ. എവിടെ
എവിടെ പോയിക്കോ, ഞാൻ ഇവിടെ
അവിടെ കേറ്റടാ,
അവിടെ ഒന്നും കിട്ടിയില്ല.
പിടിച്ച് കേറ്റടാ,
അവിടെ ഉണ്ട് മോലെ. ഞാൻ ഇപ്പൊ ഇവിടെ നിങ്ങള് അവിടെ തപ്പോലെ ഇങ്ങോട്ട് വന്നു.
കൂടി തപ്പിയേ. ആ നീറ്റുള്ള മാത്രമേ പൊന്തിട്ടുള്ളൂ നിൽക്കുവാണ്. ആ പോയി പൊരിക്കാണ് ഉണ്ടോ ഇല്ല നോക്കാൻ വേണ്ടില്ല. സെന്ററിൽ ഒതുങ്ങിയിട്ടുണ്ടാവും, മയങ്ങിട്ടേ സെന്ററിൽ ഒതുങ്ങിയിട്ടുണ്ടാവും. മറ്റേ അരൂക്ക് അടുക്കണ്ടാണ്, അരുവില് തല പൊന്തിച്ചാണ്ട് കിടക്കും. പിന്നെ നിൻ മനസ്സ് കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൂച്ചിലമ്പ് കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴുന്ന പെണ്ണാളെ കൊടുമ്പാളെടുത്ത് തിരുത്താരിച്ചോരങ്കിൽ നീരാടിയേ.
കണ്ട കണ്ട കണ്ട, ഇതാ ഇത് ജീവൻ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നാടൻ പെടക്കണ നമ്മളെ ഐറ്റംസുകൾ. ഇതൊന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും.
പോയി വിടണ്ട മക്കളെ, വിടണ്ട. ജംസർ അവിടെ തപ്പി, അവിടെ ഇങ്ങോട്ട് ആട്ടി തപ്പി, ആട്ടി തപ്പി, ആട്ടി തപ്പിക്ക. അവനെ ഞാൻ വിട്ടൂലേ. മയങ്ങിക്കണോ?
മൂലൊക്കെ ഓളം വെട്ടിച്ച് തപ്പരുത് പൊന്നേറെ. പക്ഷേ അടിയെ കൂടി തപ്പിക്കോ.
പടാ വാടാ, എൻ്റെ ഈ പിടുത്തത്തിൽ ഞാൻ കൊല്ലും.
ആണെങ്കിൽ അടക്കി പിടിക്കണം സംശയ. ഈ ആരും ഇങ്ങനെ അടിയെ കൂടെ തട്ടി.
Thank you.
എന്താ ഓളം വെട്ടണേ? ഇതാ ചാക്ക് എടുക്കണ്ടോ?
പോയി രക്ഷട്ടോ.
ഇവിടുന്ന് മറ്റേ പിടിച്ചപ്പോ ചാടിയ അല്ലല്ലോ.
താഴെ കുണ്ടിലൊക്കെ വെള്ളമുണ്ട്, പക്ഷെ മുകളില് പുല്ലാണ്.
അത് സാറില്ല.
മുകളിലൊക്കെ നിറച്ച് പുല്ലാണ്.
പിന്നെ
വെള്ളമുണ്ടാ?
പിടിച്ചടാ. ആ പെരുമ്പള്ളത്തിന് നമ്മൾ പിടിച്ചിക്കണെന്നുണ്ട്. പിന്നെ ഇതിന്ന് പിടിച്ചാ നമുക്ക് വേണ്ടി.
അവിടെ കൂട്ടം നിക്ക്, നാലാളുണ്ട് കൂട്ടം നിൽക്കുക അവിടെ.
വളഞ്ഞ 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 വളഞ്ഞിട്ട് കാര്യമില്ല. എവിടുക്ക ഒഴിഞ്ഞു നോക്കണ്ടേ.
അത് അങ്ങനെ റിട്ടടിച്ച സാധനം.
പിടിച്ചാ.
കിട്ടിയാ കിട്ടിയാ പടാ വാടാ.
ആ പടാ. ആ ചാക്ക് കിട്ടോ, ചാക്ക് കിട്ടോ, ചാക്ക് കിട്ടോ, ചാക്ക് കിട്ടാളാ.
ചായ കിട്ടോ, ചായ കിട്ടോ.
ആ ചാക്കതാ.
ഇനി തപ്പിക്കാണി.
ഇഞ്ഞും തപ്പിക്കാണി ഇതേമാതിരി ഇഞ്ഞുണ്ടോ നോക്കിക്കാണി.
എടാ വാടാ,
പൊന്നാരെ സിദ്ധിയാ, നമ്മള് വിചാരിച്ച മാതിരി അല്ല ഇതിന്.
ഞാൻ പറഞ്ഞില്ലേ?
ചൂടായി.
പിന്നെ കാല് ശ്രദ്ധിച്ചിട്ടാ അട്ടുണ്ടാവും.
ഇല്ലേ ഇല്ലുണ്ടോ?
അത്ര ആയിക്കൊണ്ടോ?
കയറി പോണ അറിയില്ല. ഇറക്കം നേരത്തെ കാലും കജ്ജൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോ. പോയാ? ഞാൻ പറഞ്ഞല്ലോ ഓനാ ചണ്ടിക്കന്നെ എടുത്തിട്ടുണ്ടാവുന്നില്ല.
ഈ ഗുദ്ദാമ കെട്ടിയോണ്ട്
ആ അവിടെ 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 അതിൻ്റെ ഉള്ളിൽ.
എടി മുതലേ അന്നൊക്കെ അരിച്ചാ ചാക്ക് ഇവിടെ.
ഞാൻ നേരത്തെ പിടിച്ച ക്യാമറ ഉണ്ടായിരുന്നു. വെള്ളം വാർത്തൂടെ?
മീൻ ഞങ്ങൾ കയറ്റി തരടാ.
നിങ്ങൾ പിടിച്ച്.
നിങ്ങളെന്തിനാ ബേജാറാവണേ?
ഇല്ല പിന്നെ.
ഈ ചണ്ടി വെച്ചോടുത്താ അവിടുത്തെ ഈ ഇവിടെ ഈ സൈഡത്തെ
ഏത്?
ഇത് മീന് കണ്ടമാനുണ്ടാവും, ഉറപ്പാണ്. നമ്മൾ നോക്കരാ, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. തപ്പി പിടിക്കണം. തപ്പി പിടിക്കാൻ പറ്റുമോ? അത് ആ പെടക്കണ കണ്ണൻ നല്ല ഈ വലിപ്പുള്ള കണ്ണന്മാരാണ് അതിൽ, ഈ വലിപ്പുള്ള അറിയോ? നിങ്ങൾ ധൈര്യമായിട്ട് പിടിച്ചോളേ.
ഇങ്ങടെ ഇറങ്ങേ, കുടിച്ചൂടെ?
ഞാൻ വെള്ളമായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കറക്കത്തിൽ കൂടെ അങ്ങട് വരും. ആ അത് വേറെ കാര്യം. ഹലോ, അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പരിപാടി. മീനുണ്ട്, കാത്തിരുന്നോളി, ഒരു ബേജാറും വേണ്ട.
ഉണ്ട്, മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്. നമ്മൾ വിസർക്കണം. എന്താ വെച്ചാ വിസർക്കണം, വിസർത്താ കിട്ടും.